ഇന്നൊരു നോമ്പ് തുറ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ റമളാൻ പത്തിനും നമ്മളിവിടെ ഒരു നോമ്പ് തുറ ഉണ്ടാക്കാറുണ്ട്. ഉസ്താദുമാരെയൊക്കെ വിളിച്ച് നോമ്പ് തുറപ്പിക്കും. രാവിലെ തന്നെ അതിനുള്ള ഒരുക്കങ്ങളാണ്. തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്, ഇറച്ചി അടുപ്പത്തുണ്ട്, മാവ് കുഴയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നോമ്പ് തുറ മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു കഞ്ഞിയും വേണം. അതിനുള്ള കൂട്ടാങ്ങളിലൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയൊക്കെ അടുപ്പത്ത് വെക്കുന്ന തിരക്കിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇഫ്താറിന് പലഹാരങ്ങളായിട്ട് സമൂസയും കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അതിനുള്ള മസാല റെഡിയാക്കി എടുക്കുകയാണ്. ബീഫ് കൊണ്ടാണ് സമൂസയും കട്ട്ലേറ്റും ഉണ്ടാക്കാൻ പോണത്. സമൂസക്കും കട്ട്ലേറ്റിനുള്ള ബീഫ് മസാല ഉണ്ടാക്കിയിട്ട് പകുതി മാറ്റി വെച്ചിട്ട് പകുതിയിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങുകയാണ്. മാജിയും ഞാനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉരുട്ടി കൊടുക്കുകയും മാജി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ സമൂസക്കുള്ള പരത്താൻ തുടങ്ങി. ഞാൻ പരത്തി കൊടുക്കുകയും മാജി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അരച്ചൂട്ടാനുള്ളതൊക്കെ റെഡിയായിട്ടുണ്ട്. അതിനുള്ള തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അരച്ചൂട്ടാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം പത്തിരിയും പരത്തുന്നുണ്ട്. എൻ്റെ നെയ്ബേഴ്സായ നബിസ്താത്തയും കദിസ്താത്തയും കൂടിയുണ്ട്. അവർ നോമ്പ് തുറക്കാനും ഉണ്ടാവും, എന്നെ ഹെൽപ്പ് ചെയ്യാനും വന്നിട്ടുള്ളതാണ്. ഒപ്പം ജീരാക്കഞ്ഞിയും റെഡിയാക്കുന്നുണ്ട്. ജീരാക്കഞ്ഞി കുടിച്ചിട്ടാണ് എല്ലാവരും നോമ്പുതുറ കഴിഞ്ഞ് പോവാറുള്ളത്. കുറച്ച് ഇറച്ചി വരട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി വറുത്തരച്ച ചിക്കൻ കറിയാണ്, അതിവിടെ റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വെച്ചുകൊണ്ട് നമ്മുടെ അരച്ചൂട്ടാൻ ഇവിടെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടാണ് അരച്ചൂട്ടാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അസർ നിസ്കാരത്തിന് ശേഷം ഞാൻ സമൂസ പൊരിക്കാൻ തുടങ്ങി. സമൂസ പൊരിച്ച് കഴിഞ്ഞ് അതേ ഓയിലിൽ തന്നെ കട്ട്ലേറ്റും പൊരിക്കാൻ തുടങ്ങി. കട്ട്ലേറ്റ് പൊരിക്കുമ്പോൾ എപ്പോഴും അവസാനം പൊരിക്കുന്നതാണ് നല്ലത്. കട്ട്ലേറ്റിൽ നിന്നും ഒരു പൊടി എണ്ണയിലേക്ക് ചാടുമല്ലോ, അപ്പം അതില്ലാണ്ടിരിക്കാൻ ആദ്യം മറ്റുള്ള ഐറ്റംസൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കട്ട്ലേറ്റ് പൊരിച്ചാൽ മതി. ജീരാക്കഞ്ഞിയിൽ തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജീരാക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. അടുത്ത് കട്ട്ലേറ്റ് പൊരിയാണ്. കട്ട്ലേറ്റ് നാലഞ്ചെണ്ണം ഇട്ടിട്ട് നല്ല മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. കട്ട്ലേറ്റ് പൊരിക്കുമ്പോൾ വല്ലാതെ ബ്രൗൺ നിറമായി പോകരുത്. ഒരു പാകത്തിനുള്ളൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാണ് പൊരിച്ചെടുക്കേണ്ടത്. എന്നാലാണ് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് അധികം പൊരിഞ്ഞു പോയാൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റും ഒക്കെ ഇവിടെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുള്ള പണിയിലാണ്. വത്തക്കയും മുന്തിരിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം റൂഹഫ്സയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തരിക്കഞ്ഞി ഇവിടെ തൂമിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോമ്പ് തുറക്ക് ഏറ്റവും നിർബന്ധം തരിക്കഞ്ഞിയാണ്. പത്തിരി ചുടലിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം സെറ്റാക്കി ടേബിളിൽ എടുത്ത് വെക്കാം. ഇഫ്താറിനുള്ളതൊക്കെ ആദ്യം എടുത്ത് വെച്ച് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പത്തിരിയും കറിയൊക്കെ കഴിക്കുന്നത്. പിന്നെ പത്തിരിയും കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് തറാവി നിസ്കരിച്ചതിന് ശേഷം ജീരാക്കഞ്ഞിയും അരച്ചുട്ടാനും കൂടെ എടുക്കുമ്പോഴാണ് നമ്മുടെ നോമ്പുതുറ പൂർണ്ണമാവുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.